3 പതിറ്റാണ്ട് നീണ്ട അധ്യാപന ജീവിതത്തിന് ശേഷം വല്ലകം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പടിയിറങ്ങുകയാണ് കുട്ടികളുടെ പ്രിയപ്പെട്ട മൂന്ന് അധ്യാപകർ. നൂറുമേനി വിജയത്തിന്റെ പൊൻതിളക്കങ്ങളിലൂടെയും കലാ, കായിക, ശാസ്ത്രമേളകളിലെ അഭിമാന നേട്ടങ്ങളിലൂടെയും ദീർഘനാൾ വല്ലകം സെന്റ് മേരീസ് സ്കൂളിനെ നയിച്ച ഹെഡ്മാസ്റ്റർ എൻ മനോജാണ് അതിലൊരാൾ. കാണക്കാരി ചിറക്കര കിഴക്കേ ഇല്ലത്ത് CS Narayanan നമ്പൂതിരിയുടെയും സാവിത്രി അന്തർജനത്തിന്റെയും മകനായ എൻ മനോജ് 1995-ൽ തോട്ടയ്ക്കാട് സെന്റ് തോമസ് സ്കൂൾ അധ്യാപകനായാണ് ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത്. തുടർന്ന് പൊൻകുന്നം, പാമ്പാടി സ്കൂളുകളിൽ സേവനമനുഷ്ഠിച്ച ശേഷം 2008-ൽ വല്ലകം സെന്റ് മേരീസിൽ എത്തി. 2020 മുതൽ സ്കൂൾ ഹെഡ്മാസ്റ്ററായി ചുമതലയേൽക്കുകയും ചെയ്തു. പാഠ്യരംഗത്തെ മികവിനൊപ്പം തന്റെ കുട്ടികൾ പ്രകൃതി സ്നേഹവും മനുഷ്യ സ്നേഹവുമുള്ള മികച്ച പൗരന്മാരാകണമെന്ന ആഗ്രഹം മുൻനിർത്തിയാണ് തന്റെ അധ്യാപന ജീവിതമെന്ന് കുട്ടികളുടെ പ്രിയപ്പെട്ട മനോജ് സാർ പറയുന്നു.
1995 ജൂണിൽ തുടങ്ങിയ എന്റെ അധ്യാപന ജീവിതം ഈ മെയ്യോടുകൂടി 30 വർഷം പിന്നിടുകയാണ്. ഈ കഴിഞ്ഞ 30 വർഷത്തേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്കിതിൽ പൂർണ്ണ തൃപ്തിയോടുകൂടിയാണ് ഞാൻ എന്റെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും പടിയിറങ്ങുന്നത്. കാരണം ധാരാളം കുട്ടികളെ ഈ വഴിയിൽ ഞാൻ കണ്ടുമുട്ടിയിട്ടുണ്ട്. അവരുടെ എല്ലാ തലത്തിലുള്ള പഠനത്തിൽ മാത്രമല്ല, കലയും കായികപരമായിട്ട് എല്ലാ വികാസത്തിലും എനിക്ക് ശ്രദ്ധിക്കുവാനും അവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രയത്നിക്കാനും എനിക്ക് സാധിച്ചു എന്നുള്ളത് എനിക്കിന്നും വളരെ അഭിമാനത്തോടു കൂടി പറയാവുന്ന ഒരു കാര്യമാണ്.
അമയന്നൂർ സെന്റ് തോമസ് സ്കൂൾ അധ്യാപികയായ ബിന്ദു എസ് ശർമ്മയാണ് എൻ മനോജിന്റെ സഹധർമ്മിണി. മക്കളായ എം ഭരത് മെഡിക്കൽ PG വിദ്യാർത്ഥിയും എം ദേവദത്ത് +1 വിദ്യാർത്ഥിയുമാണ്. 30 ആണ്ടു നീണ്ട സേവനത്തിനു ശേഷം പടിയിറങ്ങുന്ന മറ്റൊരാൾ ഹയർ സെക്കൻഡറി അധ്യാപിക ജാൻസി മാത്യു ആണ്. കുറുപ്പന്തറ തെങ്ങുംപള്ളിൽ കുടുംബാംഗമായ ജാൻസി മാത്യു കടുത്തുരുത്തി സെന്റ് കുര്യാക്കോസ് സീനിയർ സെക്കൻഡറി സ്കൂളിലും കോട്ടയം SH mount higher secondary സ്കൂളിലും 12 വർഷം നീണ്ട അധ്യാപന ജീവിതത്തിന് ശേഷമാണ് വല്ലകം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എത്തുന്നത്. കവയത്രി, ചെറുകഥാകൃത്ത്, സാഹിത്യകാരി എന്നീ നിലകളിൽ ശ്രദ്ധേയയായ ജാൻസി ടീച്ചറിന്റെതായി 90 സംഗീത ആൽബങ്ങൾ ഇതിനകം പുറത്തിറങ്ങിയിട്ടുണ്ട്. ഭക്തി തുളുമ്പുന്ന ആധ്യാത്മിക ഗാനരചനകളിലൂടെയും ടീച്ചർ ശ്രദ്ധേയയായി. ഹിന്ദിയിലും മലയാളത്തിലും MA നേടിയ ജാൻസി ടീച്ചർ തർജിമയിലും ആകാശവാണി പ്രോഗ്രാമുകളിലെയും നിറസാന്നിധ്യമാണ്. മികച്ച അധ്യാപിക എന്നതിനൊപ്പം വിദ്യാർത്ഥികളുടെ വ്യക്തിത്വ വികസനത്തിലും കലാ ശാസ്ത്ര രംഗങ്ങളിലെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിലും സജീവ ശ്രദ്ധ പുലർത്തുന്നതും ജാൻസി ടീച്ചറിനെ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഒരുപോലെ പ്രിയങ്കരിയാക്കുന്നു.
കല, കായിക, ശാസ്ത്രോത്സവ മേഖലകളിലുമെല്ലാം കുട്ടികളോടൊപ്പം നിന്ന് കുഞ്ഞുങ്ങളെ പ്രോത്സാഹിപ്പിച്ച്, അവർക്ക് വേണ്ട പ്രോത്സാഹനം കൊടുത്ത് അവരോടൊപ്പമായിരിക്കുവാനും വിജയ സോപാനങ്ങളിൽ കുട്ടികളെ എത്തിക്കുവാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് എന്നിലുള്ള ജ്ഞാനത്തെ കുഞ്ഞുങ്ങളിലേക്ക് പകർന്ന് വിവിധ ഘട്ടങ്ങളിലുള്ള, വിവിധ തുറകളിലുള്ള കുട്ടികളെ പ്രോത്സാഹിപ്പിച്ച് അവരുടെ ഭാവിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് പലപ്പോഴും ഞാൻ ശ്രമിച്ചിട്ടുണ്ട്.
3 പതിറ്റാണ്ട് നീണ്ട അധ്യാപന ജീവിതത്തിൽ നിന്ന് വിരമിക്കുന്ന മറ്റൊരു അധ്യാപിക കെ എ ലിസിയാണ്. വല്ലകം സെന്റ് മേരീസ് സ്കൂളിൽ വിദ്യാർത്ഥിനിയായി പഠിച്ച് അവിടെ തന്നെ അധ്യാപികയായി മാറുവാനും ലിസി ടീച്ചറിന് കഴിഞ്ഞു. പഠിപ്പിച്ച അധ്യാപകർക്കൊപ്പം അധ്യാപികയാകുവാനും കൂടെ പഠിച്ചവരുടെ കുട്ടികളുടെ അധ്യാപികയാകുവാനും കഴിഞ്ഞ ചാരിതാർത്ഥ്യത്തോടെയാണ് ലിസി ടീച്ചർ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത വിദ്യാലയത്തിന്റെ പടിയിറങ്ങുന്നത്. സ്കൂൾ മാനേജർ ഫാദർ ടോണി കോട്ടക്കലിന്റെ വാക്കുകൾ.
ചരിത്രത്തിൽ തങ്കലിപികളിൽ എഴുതപ്പെടുന്ന പേരുകളാണ്. ഒന്ന് നമ്മുടെ മനോജ് സാർ ഹെഡ് മാസ്റ്റർ ആയിരുന്നു. പിന്നെ ജാൻസി ടീച്ചറുണ്ട്, ലിസി ടീച്ചറുണ്ട്. ഈ മൂന്ന് പേരും ഏകദേശം 30 വർഷങ്ങളോളം അധ്യാപന വൃത്തിയിൽ സേവനം ചെയ്തിട്ടാണ് കടന്നു പോകുന്നത്. അനേകം മക്കൾക്ക് യഥാർത്ഥമായ ജ്ഞാനത്തിൻ്റെ പ്രകാശം നൽകിക്കൊണ്ടാണ് അവർ കടന്നു പോവുക. അവർ ചെയ്ത എല്ലാ നന്മകളെയും സ്തുത്യർഹമായ സേവനത്തെയും ഏറ്റവും ആത്മാർത്ഥതയോടെ ഞാൻ അഭിനന്ദിക്കുന്നു. ഈ സ്കൂളിൻ്റെ പേരിൽ നന്ദി പറയുകയാണ്.
വിരമിച്ച മൂന്ന് സഹപ്രവർത്തകരുടെയും സേവനങ്ങൾ നന്ദിപൂർവ്വം സ്മരിക്കുകയാണ് പ്രിൻസിപ്പൽ സുജമോൾ ജോർജ്.
നമ്മുടെ പ്രിയപ്പെട്ട ഈ അധ്യാപകര്, മനോജ് സാറ് സ്കൂളിനെ മുന്നിൽ നിന്ന് നയിച്ചതാണ്. ഇപ്പോഴും സാറ് നമ്മുടെ ഹെഡ് മാസ്റ്ററായിട്ടിരിക്കുന്നു. സാറും അതുപോലെ ഹിന്ദി അധ്യാപികയായ ജാൻസി ടീച്ചറും ഹൈസ്കൂളിൽ നിന്നും ഹയർ സെക്കൻഡറിയിലോട്ട് പ്രൊമോഷൻ നേടി ഇപ്പോൾ ഹയർ സെക്കൻഡറിയിൽ നിന്നാണ് വിശ്രമ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത്. അതുപോലെ ലിസി കെ ടീച്ചറും നീണ്ട 3 പതിറ്റാണ്ടുകൾ നമ്മുടെ സ്കൂളിന് വേണ്ടി, സ്കൂളിൽ തന്നെ പഠിച്ച് വന്ന, സ്കൂളിൽ തന്നെ ജോലി വാങ്ങി, നമ്മുടെ സ്കൂളിൽ തന്നെ സർവീസ് ഇക്കാലം അത്രയും സേവനം ചെയ്ത ടീച്ചറാണ്. അങ്ങനെ ഇവർ മൂന്ന് പേരും അവരുടെ സേവനം നമ്മുടെ സ്കൂളിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് ചെയ്ത് നമ്മുടെയൊക്കെ മനസ്സുകളിൽ
സ്നേഹാദരങ്ങളോടെ ഹൃദ്യമായ യാത്രയയപ്പ് നൽകിയാണ് വിദ്യാർത്ഥികളും അധ്യാപകരും സ്കൂൾ മാനേജ്മെന്റും ചേർന്ന് എൻ മനോജ് സാറിനും ജാൻസി ടീച്ചറിനും ലിസി ടീച്ചറിനും യാത്രയയപ്പ് നൽകിയത്. പ്രവീൺ ഭാസ്കർ, TODAY NEWS, Vaikom.